ஃபை எல்லாமே ஒரு நாலாயிரத்தி அந்த எல்லாமே இது இது வந்து நாலாயிரத்தி போக்கோ போக்கோ வந்து அது ஒரு நாலு கொடுக்கலாம் வாரண்டி வாரண்டி வந்து த்ரீ டேஸ் மட்டும் கொடுக்கலாம் கோக்ஸ் வந்து பாக்ஸ் பீஸ் ஓப்பன்

8500 കൊടുക്കാം 1000 കഴിഞ്ഞാ പിന്നെ അടുത്തത് എത്ര വരുനേ 3200 1000 കഴിഞ്ഞാ 2000 ഇതൊക്കെ 4GB 2500 இது 2500 இத நம்ம ഓണന് എത്ര 2500 4GB 2500 6GB RAM 2500 6GB RAM as is Oppo ആണ് ഇപ്പോൾ Oppo 4000 ആണ് അപ്പൊ ഫോൺ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഡിസ്പ്ലേ ക്വാളിറ്റി ഒക്കെ അടിപൊളിയാണ് കേട്ടോ എടുത്ത് പറയേണ്ട കാര്യമാണ് അവർ എടുത്ത് കാണിക്കുന്നുണ്ട് അപ്പൊ ഇവരെടുത്ത് നമുക്ക് വാറന്റിയും കിട്ടുന്നതാണ് പത്ത് ദിവസമാണ് വാറന്റി പറഞ്ഞത് അവർക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് അപ്പൊ നമ്പർ ഇതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട് അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കണേ ഫ്രണ്ട്സ്

ജി ഇതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറെ ഒരു വരിയൂരൊക്കെ കച്ചവടക്കാരും ഉണ്ടായിരുന്നേ ഇവരുടെ ഫോണിന്റെ കളക്ഷൻ ഉണ്ട് അപ്പൊ ഇവരുടെ നമുക്ക് റേറ്റും കാര്യങ്ങളും ഒന്നും ചോദിച്ചറിഞ്ഞാലോ இதெல்லாம் பக்காவாக இருக்கும் ஸ்டார்டிங்ண்ணா ஸ்டார்டிங் இருக்குதுண்ணா ஒரு ரெண்டுரூவா இருந்து ரெண்டு இது ரெண்டாயிரம் சாம்சங் இருக்குது ரெண்டாயரரூவா வரும் ரெண்டாயரரூவா வரும் ரேட்டை அரச் பண்ணி கொடுக்கலாம் வரும் இல்லை

വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ തന്നെ ഇഷ്ടപ്പെടുവാണെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ നമ്പർ